ശൂന്യതയിൽ കറങ്ങുന്ന ഗോളങ്ങൾ, ഗാലക്സികൾ എല്ലാം പ്രപഞ്ചം, മഹാപ്രപഞ്ചം. ആ പ്രപഞ്ചത്തിൽ ഏതോ കോണുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കുറേ ഗാലക്സികൾ. അതിലേതോ ഒരു ഗാലക്സിയിൽ നമ്മളും നമ്മുടെ ഭൂമിയും. ഭൂമി എന്ന് പറയുന്നത് എത്രയോ ചെറുതാണ് മറ്റു ഗോളങ്ങളെ അപേക്ഷിച്ച്. ആകാശഗോളങ്ങളിൽ ഒരു ചെറിയൊരു ഗോളമാണ് നമ്മുടെ ഭൂമി. ആ ഭൂമിയിൽ കരയേക്കാളും കൂടുതൽ കടലാണ്. അപ്പോൾ നാം മനുഷ്യർ, ആ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ, നമ്മൾ എത്രമാത്രം നമ്മൾ പ്രാപ്തമാകാൻ പറ്റാത്തവരാണെന്ന് ഊഹിച്ചു കൊള്ളുക. ചെറിയൊരു ഭൂമിയിൽ, ചെറിയൊരു ഗോളത്തിൽ ഏതോ കോണിൽ കിടന്ന് ജീവിക്കുന്ന മനുഷ്യർ സ്വത്തിനും സമ്പത്തിനും വേണ്ടി ആ കൊല്ലുകയും കൊലയുകയും ചെയ്തിട്ട് ആക്രാന്തം പൂണ്ട് ഈ ഭൂമിയിൽ കുറേ കാര്യങ്ങൾ ശേഖരിച്ചു വെക്കുന്നു, സ്ഥാനമാനത്തിനും സ്വത്തിനും സമ്പത്തിനും വേണ്ടി. എന്തിന്? ദൈവം ഇതാ പത്രോസ് ശ്ലീഹായിലൂടെ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം നിങ്ങൾ വായിച്ചു നോക്കൂ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞു ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തിനശിക്കും. ഈ നൈമിഷികമായ ലോകത്ത് ഇത്രമാത്രം കഷ്ടപ്പെട്ട് സ്വത്തും സമ്പാദ്യങ്ങളും ഉണ്ടാക്കി സ്ഥാനമാനങ്ങളും ഉണ്ടാക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിച്ച് സഹജീവികളെ കൊന്നും കൊല ചെയ്തും വേദനിപ്പിച്ചും ഒക്കെ ജീവിച്ചിട്ട് നിങ്ങൾ എന്ത് നേടുന്നു? മക്കൾ മാതാപിതാക്കളോട് ക്രൂരമായി പെരുമാറുന്നു, മാതാപിതാക്കൾ മക്കളോട് ക്രൂരമായി പെരുമാറുന്നു, സഹോദരങ്ങൾ തമ്മിൽ അടി പിടികൂടുന്നു. ജോലി സ്ഥലത്തോ എവിടെയായിരുന്നാലും പ്രശ്നങ്ങളും പ്രശ്നങ്ങളും എല്ലാം. എവിടെയായിരുന്നാലും മനുഷ്യർ ശണ്ടകൾ കൂടുന്നു. എന്തിനു വേണ്ടിയാണിത്? നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. നമ്മൾ ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ടാക്കിയാലും അത് കത്തി നശിക്കാൻ പോകുകയാണ്. ലോകത്തിൻ്റെ അന്ത്യനാളുകൾ അടുക്കുകയാണ്. എന്തിനു വേണ്ടി സമ്പാദിക്കുന്നു? സമ്പാദിക്കണം ജീവിക്കാൻ വേണ്ടി. അല്ലാതെ സ്വത്ത് സമ്പാദിച്ചു കൂട്ടി മറ്റുള്ളവർക്കൊന്നും കൊടുക്കാതെ എല്ലാം എനിക്ക് എനിക്ക് എന്നും പറഞ്ഞ് സമ്പാദിച്ചു കൂട്ടിയിട്ട് ഒന്നും നേടാൻ പോകുന്നില്ല. നിങ്ങളുടെ സമ്പത്ത് സ്വർഗത്തിലായിരിക്കട്ടെ. സ്വർഗത്തിൽ നിങ്ങൾ ശേഖരിക്കുന്ന സമ്പത്തുകൾ ഒരിക്കലും നശിച്ചു പോകുകയില്ല. അത് എപ്പോഴും നിലനിൽക്കുന്നു. ഈ ഭൂമി എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാം.
ദൈവത്തിൻ്റെ കയ്യിൽ അമ്മാനമാടുന്ന പന്തുകളിൽ ഒന്നായിട്ട് കാണുക. എപ്പോൾ വേണമെങ്കിലും ഇത് തെറിച്ചു പോകാം, കരിഞ്ഞു പോകാം. അതുകൊണ്ട് ഓർക്കുക, ഈ ഭൂമിയിൽ ഏതോ കോണിൽ ജീവിക്കുന്ന മർത്യരായ നമ്മൾ എന്തിനു വേണ്ടി നമ്മൾ ശണ്ട കൂടി കൊല്ലും കൊലയും എല്ലാം ആയി അടിച്ചമർത്തലുമായി ജീവിക്കുന്നു? എന്തിനു വേണ്ടി? ദൈവത്തിങ്കിലേക്ക് തിരിയുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നന്മ പ്രവർത്തികൾ ചെയ്യുക. ഓരോ നന്മ പ്രവർത്തികളും ചെയ്യുമ്പോൾ നീ മനുഷ്യനായ നീ സ്വർഗത്തിൽ സമ്പത്ത് സമ്പാദിക്കുകയാണ്.